സ്കിൻ വൈറ്റനിങ്ങിനും അതുപോലെ തന്നെ മുഖത്തുള്ള ഡാർക്ക് സ്പോട്ട്സും പിഗ്മെൻറ്റേഷനും മാറാനും സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണ് ഇപ്പം ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് യങ് ഗ്ലോ തരാനും അതുപോലെ തന്നെ നന്നായിട്ട് സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. അതോടൊപ്പം തന്നെ നമുക്ക് സൺ ടാൻ ഉണ്ടെങ്കിൽ അത് മുഴുവനായിട്ട് മാറ്റി സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. വളരെ എഫക്റ്റീവായിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിതിൽ മെയിനായിട്ട് യൂസ് ചെയ്തേക്കുന്നത്. ബാക്കിയൊക്കെ നമുക്ക് എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള സംഭവങ്ങളാണ്. എങ്ങനെ യൂസ് ചെയ്താലാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്? ഇതിപ്പോൾ ഞാൻ പറയുന്ന പ്രോഡക്ട്സ് നിങ്ങൾക്ക് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ ഓൾട്ടർനേറ്റീവ്സ് നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച് കണ്ടുപിടിക്കാം എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. സോ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. സോ മുഴുവനും കണ്ടു നോക്കുക. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്, കുറച്ച് കുറച്ച് പൊടിക്കൈകൾ വരെ ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അതോടൊപ്പം എല്ലാവരും എൻ്റെ ഈ കുഞ്ഞു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറന്നു പോവല്ലേ. ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് welcome to my കുട്ടി യൂട്യൂബ് ഫാമിലി. സോ നമുക്ക് ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നന്നായിട്ട് സ്കിൻ ക്ലീൻ ആയിട്ടുണ്ടാവണം. പിന്നെ നമുക്കിതുപോലെ കട്ടിയായിട്ട് പാടില്ല. കട്ടിയൊക്കെ കുറച്ച് നല്ല രീതിയിൽ സ്മൂത്തായിട്ട് പേസ്റ്റാക്കി നമുക്ക് അപ്ലൈ ചെയ്യേണ്ട രീതിക്ക് ആക്കണം. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ പാൽ ഈ പാക്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കലക്കി മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാം. ആദ്യം തന്നെ ക്ലീൻ ആയിട്ടുള്ളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ചന്ദനത്തിൻ്റെ പൊടിയാണ്. ഇനി ഇതിപ്പോൾ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, ഞാൻ അടുത്തായിട്ട് ഓൾട്ടർനേറ്റീവ് പറഞ്ഞുതരാം. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എടുക്കണേ. നന്നായിട്ട് നമ്മുടെ സ്കിൻ ഫെയർ ആവാനും അതുപോലെ തന്നെ ഇൻസ്റ്റൻറ്റ് ഒരു ഗ്ലോ തരാനും ഹെൽപ്പ് ചെയ്യും. മുഖത്തിന് നല്ല നിറം വയ്ക്കാനായിട്ട് ചന്ദനം നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ യൂസ് ചെയ്യുന്നത് ഭയങ്കര നല്ലതാണ്. നല്ല രീതിയിൽ സ്കിൻ ഫെയർ ആക്കും. അതുപോലെ തന്നെ നമുക്ക് ആ ഡാർക്ക് സ്പോട്ട്സും കുറേ കാലമായിട്ടുള്ള പിഗ്മെൻറ്റേഷനും ഉണ്ടെങ്കിൽ അത് മാറ്റാനും സഹായിക്കുന്നതാണ്. സോ ഞാൻ ഈ ഒരു സാൻഡൽവുഡ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ അങ്ങാടി മരുന്ന് ഷോപ്പിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കോസ്മെറ്റിക് ഷോപ്പിലും അതുപോലെ മരുന്ന് കടകളിലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വാങ്ങാൻ പറ്റുന്നത് വാങ്ങിക്കാം. ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മഞ്ചിഷ്ടയുടെ പൊടിയാണ്. ഇതും ഞാൻ സെയിം മരുന്ന് ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. അത് പച്ചമരുന്ന്, ആയുർവേദ മരുന്നൊക്കെ കിട്ടുന്ന കടകളുണ്ടാവില്ലേ, അങ്ങാടി കടകൾ, അവിടെയൊക്കെ നിങ്ങൾക്കിത് അവൈലബിൾ ആയിരിക്കും. ചോദിച്ചു നോക്കുക, തീർച്ചയായിട്ടും കിട്ടും. സോ ഇത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. രണ്ടും തന്നെ നമ്മുടെ സ്കിൻ ബ്രൈറ്റനപ്പ് ആവാനായിട്ട് ഭയങ്കര നല്ലതാണ്. പെട്ടെന്നൊരു റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്തതായിട്ട് ഇതിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് പാലാണ്. ഇതിൽ നന്നായിട്ട് കട്ടകളുണ്ടാവും. അപ്പോൾ ആ കട്ടകളൊക്കെ ഇങ്ങനെ ആദ്യമേ നമ്മൾ ഉടച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പാല് ചേർത്ത് മിക്സ് ചെയ്യുന്ന സമയത്ത് എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ ഭയങ്കര പാടാണ്, ഈ കട്ടകളൊക്കെ ഉടച്ചെടുക്കാൻ തന്നെ കുറേ സമയമെടുക്കും. അപ്പോൾ ആദ്യമേ കാണുന്നതൊക്കെ നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ച് വയ്ക്കുക. അതിനുശേഷം നമുക്കിതിലോട്ട് പാല് ചേർത്ത് കൊടുക്കാം. സാധാരണ കാച്ചാത്ത പാലാണ് എടുക്കുന്നത്. കാച്ചിയതോ കാച്ചാത്തതോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാം, നിങ്ങൾക്ക് എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യം കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം വീണ്ടും വീണ്ടും ചേർത്ത് കൊടുക്കുക. കാര്യം ഇത് നല്ല ഫൈനായിട്ടുള്ള പൊടി ആയതുകൊണ്ട് പാല് ചേർത്ത് കൊടുക്കുമ്പോൾ അറിയാൻ പറ്റില്ല. കണ്ടോ, ഇതിപ്പോൾ മൊത്തം പൊടി കൊണ്ട് മുങ്ങിക്കിടക്കുകയാണ്, അതുകൊണ്ട് അറിയാൻ പറ്റില്ല. എന്നാലും നമ്മൾ മിക്സ് ചെയ്യുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം വീണ്ടും ചേർത്ത് കൊടുത്താൽ മതി. മിക്സ് ചെയ്ത് കഴിയുമ്പം ഈ കളറൊക്കെ പോയിട്ട് നല്ലൊരു ചുടുകല്ലിൻ്റെ റെഡ് കളറുണ്ടല്ലോ, ആ ഒരു കളറിലായി കിട്ടും. ആ ഒരു സമയത്ത് പാല് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ചന്ദനത്തിൻ്റെ പൊടിയും മഞ്ചിഷ്ടയുടെ പൊടിയും നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിന് പകരമായിട്ട് നമ്മുടെ ചെറുപയറിൻ്റെ പൊടിയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്നത് നമ്മുടെ ഈ രണ്ട് പൊടികളും തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ കയ്യിൽ തീരെ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറുപയറിൻ്റെ പൊടിയും ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കാം. എന്നാൽ നിങ്ങൾ കുറച്ചൊരു തേനും കൂടെ ചേർത്ത് കൊടുക്കണേ പാലിനൊപ്പം മിക്സ് ചെയ്യുമ്പോൾ. കാര്യം നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് റിഡ്യൂസ് ചെയ്യാനായിട്ട് ചന്ദനം ഒരുപാട് നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ തേനും അങ്ങനെയാണ്, ഡാർക്ക് സ്പോട്ട്സ് റിഡ്യൂസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് തീരെ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു ഓൾട്ടർനേറ്റീവ് സൊല്യൂഷൻ പറഞ്ഞു തന്നതാണ്. ഇത് രണ്ടും നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. അതുപോലെ പാലും കൂടെ ചേർത്ത് നല്ലൊരു പാക്കാക്കി ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം മാത്രം നിങ്ങളത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾ സ്ക്രബ് ചെയ്യാനൊന്നും നിൽക്കരുത്. ഇത് വെച്ചിട്ട് വെറുതെ പച്ചവെള്ളത്തിലൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. നിറയെ വെള്ളം തളിച്ചു കൊടുക്കുക, പിന്നെ അതങ്ങ് വാഷ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി ഞാനിത് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ കുറച്ചും കൂടെ പാല് ഞാൻ എടുത്ത് വെച്ചത് ഡ്രൈ ആയതുകൊണ്ട് കുറച്ചും കൂടെ പാല് ചേർത്ത് നല്ല സോഫ്റ്റായിട്ട് സ്മൂത്ത് പേസ്റ്റാക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടാവണം. നന്നായിട്ട് കഴുകി മേക്കപ്പൊക്കെ തുടച്ച് മാറ്റിയതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് നമ്മൾ രാത്രി സമയത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇങ്ങനെ ഒരു കളറിലാണ് കേട്ടോ ഇരിക്കുന്നത്. നമ്മൾ സ്കിന്നിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ മഞ്ചിഷ്ടയ്ക്ക് നല്ല നിറമുണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് നമ്മുടെ സ്കിന്നിലോട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. വളരെ സ്മൂത്തായിട്ട് അപ്ലൈ ചെയ്യുക. റബ്ബ് ചെയ്ത് മസാജ് ചെയ്തൊന്നും കൊടുക്കരുത്. വെറുതെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് മാത്രം കൊടുത്താൽ മതി. കാര്യം നമ്മളിങ്ങനെ ചില പാക്കൊക്കെ നമ്മൾ സ്ക്രബ് ചെയ്ത് മസാജ് ചെയ്യാനുള്ള ടെൻഡൻസി വരും. പക്ഷെ നമ്മളങ്ങനെ ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിന് അത്ര നല്ലതല്ല. പതിയെ ജെൻറ്റിലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. വാഷ് ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ ജെൻറ്റിലായിട്ട് മസാജ് ചെയ്ത് വേണം വാഷ് ചെയ്യാനായിട്ട്. ഒട്ടും ഹാർഡായിട്ടുള്ള ഒരു മസാജും കൊടുക്കരുത്. മസാജ് കൊടുത്തില്ലെങ്കിൽ പോലും കുഴപ്പമില്ല. നന്നായിട്ട് വെള്ളം തളിച്ച് കുതിർന്നതിന് ശേഷം വാഷ് ചെയ്ത് കളയുക, അത്രയും മതി. കാര്യം എനിക്ക് മുന്നേ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളതാണ്. ഞാനിങ്ങനെ ഇതുപോലത്തെ ഒരു പാക്ക് രക്തചന്ദനവും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു പാക്കായിരുന്നു. അതിപ്പോൾ എനിക്ക് ഓർമ്മയില്ല, കുറേ കുറേ കാലം മുന്നെയാണ്. അത് ഞാനിങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഡെയിലി ഇടുമായിരുന്നു, ഉരച്ചൊരച്ച് കഴുകുമായിരുന്നു. അങ്ങനെ എൻ്റെ കണ്ണിന് താഴെയുള്ള സ്കിന്നിൽ വന്നിട്ട് കുറേ റാഷസ് വരാൻ തുടങ്ങി. കാര്യം ഇത്രയും ഞാൻ ഉരയ്ക്കുന്നുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ അതുപോലെ ഒന്നും നിങ്ങൾ ചെയ്യരുത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇത് വൻ പണി കിട്ടുന്ന സംഭവമാണ് നമ്മളിങ്ങനെ ഉരച്ച് കഴുകുന്നത്. വെറുതെ അപ്ലൈ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് നമ്മൾ സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയുക. ഇതൊരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് സ്കിന്നിൽ ഡ്രൈ ആയി നമുക്കൊന്ന് പിടിക്കുന്നത് വരെ, ഒരു സെമി ഡ്രൈ ഒക്കെ ആകുന്ന സമയം വരെ വെച്ചിരിക്കുക. പിന്നെ ഇതിട്ടിട്ട് സംസാരിക്കാനായിട്ട് പാടില്ല. സംസാരിക്കുമ്പോൾ ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിന്നിൽ സാഗിങ് ഉണ്ടാവാനും അതുപോലെ തന്നെ റിങ്കിൾസ് ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പാക്ക് എന്നല്ല, ഏതൊരു പാക്ക് ഡ്രൈ ആവുന്ന സമയത്ത് നമ്മൾ സംസാരിക്കാനായിട്ട് പാടില്ല. ഫുള്ള് വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ സംസാരിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഞാനിത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടോ, നന്നായിട്ട് നമ്മുടെ സ്കിൻ മോയ്സ്ചറൈസ് ആയി സ്കിന്നിൽ നല്ല ഗ്ലോയും വന്നിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഒരു പാർട്ടിക്കിൾ പോലും അവശേഷിക്കാതെ നല്ല രീതിയിൽ വാഷ് ചെയ്യുക. പിന്നെ ഇത് പാല് ചേർക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെറു ചൂട് വെള്ളത്തിൽ വാഷ് ചെയ്യുന്നതും നല്ലതാണ്. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു പാർട്ടിക്കിൾസ് മുഴുവനും പോകാനായിട്ട് സഹായിക്കും. പാലിപ്പോൾ പ്രശ്നമൊന്നും ഇല്ല എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് സാധാരണ പച്ചവെള്ളത്തിൽ വാഷ് ചെയ്താൽ മതി. ഇനി ഇതിനോടൊപ്പം ഞാനിങ്ങനെ മോയ്സ്ചറൈസിങ് ആയിട്ട് കിടക്കാൻ സമയത്ത് ഒരു മോയ്സ്ചറൈസർ അല്ലെങ്കിൽ അലോവേര ജെല്ല്, ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്തിട്ടായിരിക്കും കിടക്കുന്നത്. കാര്യം നന്നായിട്ട് നമ്മുടെ ആ മോയ്സ്ചറൈസേഷനും ഒക്കെ ലോക്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ വേറെ ഏതെങ്കിലും സിറം അല്ലെങ്കിൽ ടോണറൊക്കെ യൂസ് ചെയ്യുന്നെങ്കിൽ ആ സെയിം സ്കിൻ കെയർ നമുക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷവും ചെയ്യാം. ബെറ്റർ എന്ന് പറയുന്നത് രാത്രി അപ്ലൈ ചെയ്യുന്നതാണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല രീതിയിൽ നിങ്ങളുടെ സ്കിൻ വൈറ്റനപ്പ് ചെയ്യാനായിട്ട്, അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ മാറ്റാനായിട്ട് സഹായിക്കുന്നതാണ്. സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവും. ഒരു യങ് ലുക്കിംഗ് സ്കിൻ വേണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നല്ല വ്യത്യാസം നിങ്ങൾക്ക് തന്നെ കണ്ടറിയാൻ പറ്റും. രണ്ട് മൂന്ന് തവണ യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു മാറ്റം മനസ്സിലാവും. സോ അത്രയാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. ഞാൻ ഉറപ്പായിട്ടും എനിക്കറിയാവുന്നതാണെങ്കിൽ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. കണ്ടോ, നന്നായിട്ട് സ്കിൻ ഗ്ലോ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Tata, bye, take care, love you all.